എത്രയോ സ്റ്റേജുകളിൽ ഈ പറയുന്ന പുലിയുടെ പല്ലുള്ള ലോക്കറ്റുമായിട്ട് ഒരു ആർട്ടിസ്റ്റ് പെർഫോം ചെയ്തിരിക്കുന്നു. ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വീഡിയോ എങ്കിലും കണ്ടിട്ടുണ്ട് പല ഒക്കേഷൻസിൽ, പല ലൊക്കേഷൻസിൽ. അന്നൊന്നും ആരും ഈ പുലിപ്പല്ലിനെ പറ്റിയോ എലിപ്പല്ലിനെ പറ്റിയോ വിഷമിക്കുവോ, പുറകെ നടന്ന് ആ പുള്ളിയെ ക്രൂശിക്കുവോ ഒന്നും ചെയ്തില്ല. ഓൾ ഓഫ് എ സഡൻ എന്തുട്ടാ സജി ഇതൊക്കെ?
നമസ്കാരം. ലഹരി ഉപയോഗ ആരോപണത്തിൽ കുടുങ്ങിയ റാപ്പർ വേടന്റെ പിന്തുണയുമായി നടി സബീത ജോർജ് രംഗത്ത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് സബീത തന്റെ നിലപാട് വ്യക്തമാക്കിയത്. മാലയിൽ ധരിച്ചിരുന്ന പുലിപ്പല്ല് ഇപ്പോഴാണ് വിഷയമാകുന്നത് എന്ന സംശയവുമായാണ് താരം ഇൻസ്റ്റാ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഉപയോഗിച്ചതിന് തെളിവുമില്ല എന്ന് വെച്ച് റോഡിലൂടെ കഞ്ചാവ് അടിച്ച് തേരാപ്പാര നടക്കുന്നത് ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ. തേങ്ങ ഉടയ്ക്കുന്ന ഒരു വെട്ടുകത്തി എൻ്റെ അടുക്കളയിലുമുണ്ട്. ഇനി അതൊക്കെ പ്രശ്നമാകുമോ എന്നറിയില്ല. പിന്നെ എലിയുടെ പല്ലോ പുലിയുടെ പല്ലോ അങ്ങനെ എന്തോ ഒന്ന് കേട്ടു. എത്രയോ സ്റ്റേജുകളിൽ ഈ പുലിയുടെ പല്ലുള്ള ലോക്കറ്റുമായി ആർട്ടിസ്റ്റ് പെർഫോം ചെയ്തിരിക്കുന്നു. ഞാൻ തന്നെ ഒരു പതിനഞ്ച് വീഡിയോ എങ്കിലും കണ്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലുമായി. അന്നൊന്നും ആരും ഈ പുലിപ്പല്ലിനെ പറ്റിയോ എലിപ്പല്ലിനെ പറ്റിയോ വിഷമിക്കുകയോ പുറകെ നടന്ന് ആ വ്യക്തിയെ ക്രൂശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് പിന്നെ എന്താണ് ഇങ്ങനെ? എന്തുട്ടാ സജി ഇതൊക്കെ? പുച്ഛമാണ് ഇപ്പോൾ തോന്നുന്ന വികാരം. ഇങ്ങനെയായിരുന്നു സബീറ്റ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ഇതിൽ വേടനൊപ്പം നീ കൂടുതൽ കരുത്തോടെയും തിളക്കത്തോടെയും തിരിച്ചു വരും സുഹൃത്തെ, അതിൽ സംശയമില്ല എന്ന കുറിപ്പും സബീറ്റ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം പുലിപ്പല്ല് കൈവശം വെച്ചു എന്ന കേസിൽ റാപ്പർ VEDAN എന്ന ഹിരൺദാസ് മുരളിക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യം നൽകാൻ പാടില്ല എന്ന വനം വകുപ്പിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ നടപടി. കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നില്ലെങ്കിലും കേസുമായി VEDAN സഹകരിക്കുന്നുണ്ട് എന്ന വനം വകുപ്പിന്റെ മറുപടി മുഖവിലക്കെടുത്തുകൊണ്ടാണ് കോടതിയുടെ നടപടി. പ്രസ്തുത ലോക്കറ്റ് തനിക്ക് സമ്മാനമായി ലഭിച്ചതാണ് എന്നും യഥാർത്ഥ പുലിപ്പല്ലാണ് എന്ന് അറിയില്ലായിരുന്നു എന്നുമാണ് VEDAN കോടതിയിൽ പറഞ്ഞത്. അന്വേഷണവുമായി സഹകരിക്കാമെന്നും ഏത് വ്യവസ്ഥയും അംഗീകരിക്കാമെന്നും VEDAN കോടതിയിൽ വ്യക്തമാക്കി. യഥാർത്ഥ പുലിപ്പല്ലാണ് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ സമ്മാനമായി ഇത് വാങ്ങില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പുലിപ്പല്ല് തനിക്ക് നൽകിയ രഞ്ജിത്ത് കുമ്പിടി എന്നയാളെ കണ്ടെത്താൻ വനം വകുപ്പിനൊപ്പം ഏത് സ്ഥലത്ത് വരാനും താൻ തയ്യാറാണ് എന്നും VEDAN വ്യക്തമാക്കി. താൻ അയാളെ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇനി ഒരു തവണ കൂടി കണ്ടാൽ തിരിച്ചറിയുമോ എന്നറിയില്ല എന്നും VEDAN കൂട്ടിച്ചേർത്തു. എന്നാൽ VEDAN രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നും ജാമ്യം നൽകരുത് എന്നുമായിരുന്നു വനം വകുപ്പിന്റെ വാദം. അതേസമയം വനം വകുപ്പിന്റെ വാദം തള്ളിയ കോടതി വേടന് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നും നിരീക്ഷിച്ചു.
ഇതിനോടകം തന്നെ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തൊണ്ടി മുതൽ വനം വകുപ്പിന്റെ കൈവശമുണ്ട് എന്നതിനാൽ ഇനിയൊരു വിശദമായ ചോദ്യം ചെയ്യലിന്റെ ആവശ്യം വരുന്നില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അതിനിടെ വേടന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത പുലിപ്പല്ല് വനം വകുപ്പ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. വേടന്റെ ഇൻസ്റ്റഗ്രാം ചാറ്റുകളിലും പരിശോധന നടത്തും. കേസിൽ വേടന്റെ അടുത്ത സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യാനും പോലീസ് നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ ഈ കേസിൽ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് പുലിപ്പല്ല് കൈവശം വെച്ചുവെന്ന കുറ്റം ചുമത്തിക്കൊണ്ട് വേടനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്യുന്നത്. മൃഗവേട്ടയടക്കം ജാമ്യമില്ലാത്ത കുറ്റങ്ങളാണ് വേടനെതിരെ വനം വകുപ്പ് ചുമത്തിയത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ മൃഗവേട്ടയ്ക്കെതിരെ ഉള്ളതടക്കം ഏഴ് വകുപ്പുകളാണ് വേടനെതിരെ വനം വകുപ്പ് ചുമത്തിയത്. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണിവ. ശ്രീലങ്കൻ വംശജനായ രഞ്ജിത്ത് കുമ്പിടി എന്ന വിദേശ പൗരനാണ് പുലിപ്പല്ല് മാല തനിക്ക് സമ്മാനം തന്നത് എന്നാണ് വേടൻ പറയുന്നത്. ഇത് തൃശൂരിലെ ഒരു ജ്വല്ലറിയിൽ വെച്ച് രൂപമാറ്റം വരുത്തി മാലയ്ക്കൊപ്പം ചേർത്തു എന്നും വേടൻ വനം വകുപ്പിന് മൊഴി നൽകിയിരുന്നു. തിങ്കളാഴ്ച വൈറ്റില കണിയാമ്പുഴയ്ക്ക് സമീപത്തുള്ള ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി വേടൻ ഉൾപ്പെടെ ഒൻപത് പേർ പോലീസിന്റെ പിടിയിലായത്. കഞ്ചാവ് കേസിൽ അന്ന് തന്നെ വേടന് ജാമ്യം ലഭിച്ചു. എന്നാൽ ഇതിന് പിന്നാലെയാണ് പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വനം വകുപ്പ് കേസെടുത്തത്. അതേസമയം വേടനെതിരായ നടപടി ഏകപക്ഷീയമാണ് എന്ന വിമർശനവും ഉയർന്നു. പുലിപ്പല്ലുമാല സുരേഷ് ഗോപി ഉപയോഗിക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത നടപടി എന്തുകൊണ്ടാണ് വേടനെതിരെ മാത്രം വനം വകുപ്പ് സ്വീകരിച്ചത് എന്നുമായിരുന്നു വിമർശനം. മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസിൽ കാണിക്കാത്ത തിടുക്കമാണ് വനം വകുപ്പ് വേടന്റെ കാര്യത്തിൽ കാണിച്ചത് എന്നും വിമർശനമുയർന്നു. ഇവർക്ക് പുറമെ ജയറാം, അഖിൽ മാരാർ തുടങ്ങിയവരുടെ കഴുത്തിലെ സമാനമായ രീതിയിലെ ലോക്കറ്റുകളും ചർച്ചയാവുകയാണ്.
സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടില്ലെന്ന് പറയുന്നു, ഉപയോഗിച്ചതിന് പ്രൂഫൊന്നും ഇല്ല താനും. എന്ന് വെച്ച് റോഡിൽ കൂടെ കഞ്ചാവും അടിച്ച് തെരവര നടക്കുന്നത് ഭയങ്കര സൂപ്പർ സംഭവമാണെന്ന് വിചാരിക്കുന്ന ആളല്ല. ഹാവിങ് സെഡ് that, ഒമ്പത് ലക്ഷം രൂപ വീട്ടിലുണ്ടായിരുന്നു. തേങ്ങ ഉടയ്ക്കുന്ന ഒരു വെട്ടുകത്തി എൻ്റെ കിച്ചണിലും ഉണ്ട്. ആക്ച്വലി ഞാനത് പ്രശ്നമാവുമെന്നറിയില്ല. പിന്നെന്തുട്ടാ എലിയുടെ പല്ല, പുലിയുടെ പല്ല, എത്രയോ സ്റ്റേജുകളിൽ ഈ പറയുന്ന പുലിയുടെ പല്ലുള്ള ലോക്കറ്റുമായിട്ട് ഒരു ആർട്ടിസ്റ്റ് പെർഫോം ചെയ്തിരിക്കുന്നു. ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വീഡിയോ എങ്കിലും കണ്ടിട്ടുണ്ട് പല ഒക്കേഷൻസിൽ, പല ലൊക്കേഷൻസിൽ. അന്നൊന്നും ആരും ഈ പുലിപ്പല്ലിനെ പറ്റിയോ എലിപ്പല്ലിനെ പറ്റിയോ വിഷമിക്കുവോ, പുറകെ നടന്ന് ആ പുള്ളിയെ ക്രൂശിക്കുവോ ഒന്നും ചെയ്തില്ല. ഓൾ ഓഫ് എ സഡൻ എന്തുട്ടാ സജി ഇതൊക്കെ, എന്തുട്ടാ ഇത് ശരിക്കും പുച്ഛം. അതാ ഇപ്പോഴത്തെ വികാരം.